അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. അപ്പോൾ ഇന്നത്തെ വിഭവം എന്താണെന്ന് വെച്ചാൽ ഒരു അറബിക് ഡിഷാണ്. Mahmoos Gutaifi എന്നാണ് കേട്ടോ പേര്. അപ്പോൾ പേരൊന്നും കേട്ടിട്ട് ആരും പേടിക്കണ്ട. അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ഡിഷാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഏലക്ക, പിന്നെ പട്ട, കറയാമ്പൂ, ബേ ലീഫ്, കുരുമുളക് ഇതൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉണങ്ങിയ നാരങ്ങ രണ്ടെണ്ണം ഇടുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് സവാളയാണ്. അതിൽ വെള്ള സവാള, ചുമന്ന സവാളയുമുണ്ട്. അതിൽ എനിക്ക് ചുമന്ന സവാള മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കണം. ഈ കളറ് മാറണം കേട്ടോ, നന്നായിട്ട് കളറ് മാറണം. പിന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി രണ്ടെണ്ണം മുഴുവനോടുകൂടി കഴുകിയിട്ട് അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ചെയ്ത് കേട്ടോ, ഇതേപോലെ ആക്കിയെടുക്കണം. ഇനി അതിനകത്തേക്ക് കുറച്ച് അറബിക് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ സ്കിന്നോട് കൂടിയ ചിക്കനാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. എനിക്ക് അങ്ങനത്തെ ചിക്കൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ സ്കിന്നില്ലാത്തതാണ് കേട്ടോ എടുക്കുന്നത്. വലിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവാള നമ്മൾ കാരമൽ കളറ് പോലെ ആക്കിയെടുത്താൽ മാത്രമേ ഉള്ളൂ ഈ റൈസിനും അതേ കളറ് കിട്ടും. അപ്പോൾ അതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ അരി വേവാനുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരി എന്തോരം എടുക്കുന്ന അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ 2-3 പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് കുറച്ച് ചിക്കനൊക്കെ ഒന്ന് കുറച്ച് വെന്ത് വരുമ്പോൾ അതിനകത്തുനിന്ന് കോരി മാറ്റി വെക്കാം. എന്നിട്ട് ആ വെള്ളത്തിലാണ് കേട്ടോ റൈസ് വേവിച്ചെടുക്കുന്നത്.
മന്തി റൈസ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഇനി ആ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിനകത്തേക്ക് ഞാൻ കുറച്ച് പൊടികളും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ അറബിക് മസാലയും ഗരം മസാലയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് പിന്നെ ഇതൊന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പേര് കൊണ്ട് നമ്മൾ പേടിച്ചോണ്ട കാര്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ റൈസും ചിക്കനും കഴിക്കാനായിട്ട്. അപ്പോൾ അതേ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി വറ്റാനുള്ളൂ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത്രേ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കനും റൈസും പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. എപ്പോഴും മന്തിയും കപ്സയും ഇതൊക്കെ നമ്മൾ റെഡിയാക്കുന്നല്ലേ, അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതേ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, ചിക്കനും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിക്കാനായിട്ട് തൈരും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു റൈസും ചിക്കനും ഒക്കെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.